ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് യാചനാ സമരം നടത്തിയ അടിമാലി സ്വദേശിനി മറിയക്കുട്ടിക്ക് പുതിയ വീടൊരുങ്ങി കെ പി സി സിയാണ് വീട് നിർമ്മിച്ചു നൽകുന്നത് പന്ത്രണ്ടിന് അടിമാലിയിൽ നടക്കുന്ന ചടങ്ങിൽ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ വീടിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറും ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചായിരുന്നു മാസങ്ങൾക്ക് മുമ്പ് അടിമാലി സ്വദേശിനി മറിയക്കുട്ടിയും അന്നിയും മൺചട്ടിയുമായി യാചനാ സമരത്തിനിറങ്ങിയത് പിന്നീട് മറിയക്കുട്ടിയുടെ പ്രതിഷേധം സംസ്ഥാനത്താകെ ചർച്ചയായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന നേതാക്കളടക്കം മറിയക്കുട്ടിയുടെ അടിമാലിയിലെ വീട്ടിലെത്തി ഈ സാഹചര്യത്തിലായിരുന്നു മറിയക്കുട്ടിക്ക് സ്വന്തമായി വീട് വെച്ചു നൽകുമെന്ന കെ പി സി സിയുടെ പ്രഖ്യാപനമുണ്ടായത് തുടർന്ന് അടിമാലി ഇരുന്നൂറ് ഏക്കറിന് സമീപം മകൾ പ്രിൻസിയുടെ സ്ഥലത്ത് ഇതിനായി വേണ്ട ഒരുക്കങ്ങൾ നടത്തുകയും വീട് നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു പുതിയ വീട് യാഥാർത്ഥ്യമായതിൽ സന്തോഷമുണ്ടെന്ന് മറിയക്കുട്ടി പറയുന്നു ഒരു പത്ത് മുപ്പത് ലക്ഷായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം ഏ മേഡം ഈ പള പളത്തുകൂടി വാഗ് നമ്പറാണ് ഒന്ന് ഇടങ്ങി ഇവിടെ വെയിലും മഴയും കൊണ്ട് ഇന്നോളം ലക്ഷ്മി കഷ്ടപ്പെട്ട് ഇറക്കി ആക്കിയിട്ടുണ്ട് എന്നെ കൊണ്ട് ജീവിതത്തിൽ നടക്കാത്ത ഒരു കെട്ടുകെട്ടാണ് ഈ വിടെ അതുകൊണ്ട് അതിയായ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്ര സന്തോഷമായിട്ടുണ്ട് വീടിന്റെ നിർമ്മാണ ചുമതല വഹിച്ചത് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റിയാണ് പന്ത്രണ്ടാം തീയതി അടിമാലിയിൽ നടക്കുന്ന ചടങ്ങിൽ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ വീടിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറും ആറു മാസം വാർദ്ധക്യ പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ മറിയക്കുട്ടി ചേച്ചി അടിമാലി ടൗണില് തിട്ടിയെടുത്ത് തെണ്ടിയപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ അവരോട് കാണിച്ച ആ കാരുണ്യം ബഹുമാനായ കെ പി സി പ്രസിഡൻ്റ് അറിവിൽപ്പെട്ടുവെന്നും അദ്ദേഹം നല്ലൊരു വീട് മറികക്കുട്ടിച്ചേച്ചിക്ക് പണിത് കൊടുക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് തീരുമാനമെടുത്തത് മൂന്ന് മാസം കൊണ്ട് തീർക്കണമെന്നായിരുന്നു കെ പി സി ആവശ്യപ്പെട്ടത് എങ്കിലും ഇലക്ഷനൊക്കെ വന്നുകൊണ്ട് നമുക്ക് ഈ ഏഴാം മാസത്തിലേക്കാണ് ഈ പന്ത്രണ്ടാം തീയതി കെ പി സി പ്രസിഡന്റ് മൂന്നര മണിക്ക് ഈ വീടിൻ്റെ താക്കോൽ ദാനം നടത്തപ്പെടുകയാണ് ഉണ്ടായിരുന്ന പഴയ വീട് പൊളിച്ചു നീക്കിയാണ് പകരം പുതിയ വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത് വീടിന്റെ എല്ലാവിധ ജോലികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു കെ പി സി സി നൽകിയ തുകയ്ക്ക് പുറമേ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റി ബാക്കി തുക കണ്ടെത്തിയാണ് വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചു നൽകിയത്